ഓം ശരവണഭവ എന്ന മന്ത്രം ജ്ഞാനമൂർത്തിയായ മുരുകൻ എന്ന സുബ്രഹ്മണ്യനെ പ്രതിനിധീകരിക്കുന്നു. ഈ ഷഡാക്ഷര മന്ത്രത്തിലെ ഓരോ അക്ഷരത്തെക്കുറിച്ചും നമുക്ക് നോക്കാം. ശ എന്നത് ധ്യാനത്തിലിരുന്ന് സർവ്വജീവജാലങ്ങൾക്കും സുഖത്തെ നൽകുന്നവനും ശ എന്ന ബീജാക്ഷരം യഥാർത്ഥത്തിൽ ശങ്കരനെ പ്രതിനിധീകരിക്കുന്നതും കൊണ്ടും തന്നെ ഭഗവാൻ മുരുകൻ ശിവസുബ്രഹ്മണ്യൻ എന്നറിയപ്പെടുന്നു. രാ എന്നത് അഗ്നിബീജമാണ്. ഗുരുപദം ജ്ഞാനാഗ്നിയെ പ്രതിനിധീകരിക്കുന്നതുകൊണ്ട് ലോകഗുരുവായവൻ അഥവാ പിതാവിനും ഗുരുവായവൻ എന്നർത്ഥം. ഓങ്കാരത്തിന് മഹാദേവനായ പിതാവിന് വ്യാഖ്യാനം പറഞ്ഞതുകൊണ്ട് ലോകഗുരുസ്ഥാനം ലഭിച്ചു. ശൂരപത്മൻ എന്ന അസുരൻ യുദ്ധത്തിൽ ജലപ്രളയമായി വന്നെടുത്തപ്പോൾ അഗ്നിയായി ആ ജലത്തെ വറ്റിച്ചവൻ, ദേവസേനാധിപതിയായി എല്ലാ ഉത്തമരെയും കാത്തുരക്ഷിക്കുന്നവൻ എന്നാണ് വ്യാഖ്യാനം. വാ എന്നത് വരുണനെയാണ് സൂചിപ്പിക്കുന്നത്. ജലത്തിലും കാരകമായവൻ, ഗംഗയടക്കമുള്ള പുണ്യതീർത്ഥങ്ങളിൽ ഉണ്ണിയായി രമിക്കുന്നവൻ. ണ എന്നത് കർമ്മങ്ങളെല്ലാം ചെയ്ത് അവസാനിപ്പിച്ച് നിഷ്ക്രിയത്വം കൈവരിച്ചവൻ, ജ്ഞാനമൂർത്തിയായതിനാൽ എല്ലാം മുൻകൂട്ടി നിശ്ചയിച്ചവൻ. ഭ എന്നത് ചതുർവേദങ്ങൾ, ഉപവേദങ്ങൾ, വേദാംഗങ്ങൾ എന്നിവയ്ക്ക് അധിപൻ, ഗ്രഹങ്ങൾ, നക്ഷത്രങ്ങൾ, പന്ത്രണ്ട് രാശികൾ എന്നിവയെ തന്നിലൊതുക്കിയവൻ എന്നാണ് അർത്ഥം. വ എന്നത് എല്ലാം പരിശുദ്ധമാക്കുന്നവൻ എന്നാണ്. ഓം ശരവണഭവ എന്ന ഷഡാക്ഷര മന്ത്രത്തെ പ്രതിനിധീകരിച്ച സുബ്രഹ്മണ്യന് ആറുപടൈ വീടുകൾ എന്ന പേരിൽ പ്രസിദ്ധമായ ആറ് ക്ഷേത്രങ്ങളുണ്ട്. പഴനി, സ്വാമിമല, തിരുപ്പറങ്കുണ്ട്രം, തിരുത്തണി, പഴമുതിർച്ചോലൈ, തിരുച്ചെന്തൂർ എന്നിവയാണവ. തൻ്റെ സർവ്വവ്യാപിത്വത്തെ വ്യക്തമാക്കിക്കൊണ്ട് പഴനിയിൽ മുരുകൻമലയിലും തിരുത്തണിയിൽ കുന്നിലും സ്വാമിമലയിൽ നദീതീരത്തും തിരുപ്പറങ്കുണ്ടത്തിൽ ഗുഹയിലും പഴമുതിർച്ചോലയിൽ കാട്ടിലും തിരുച്ചെന്തൂരിൽ കടൽക്കരയിലും സ്ഥിതി ചെയ്യുന്നു. ഓം ശരവണഭവ.